ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കളിക്കളത്തിലേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധയും. ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ആവേശ ഫൈനൽ തുടങ്ങാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. കലാശപ്പോരിൽ ടീം ഇന്ത്യയുടെ എതിരാളി എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. നമുക്കറിയാം, രണ്ടാം കിരീടം നേ- ആ, നേടാമെന്ന പ്രതീക്ഷയിലാണ് രോഹിത് ശർമ്മയും ടീമും ബാർബഡോസിൽ എത്തിയിരിക്കുന്നത്. അത് നമ്മൾ കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മുടെ കളി വിദഗ്ധൻ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. അനിൽ, ആ, എന്തൊക്കെയാണ് അവിടെ, എന്തൊക്കെയാണ് ബാർബഡോസിൽ ഇപ്പം നടക്കുന്നത്? ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ, മത്സരം തുടങ്ങാൻ ഇനി ഒരു മണിക്കൂറിന്റെ മാത്രം അകലമാണ് ഉള്ളത്. ഏഴരക്കാണ് ടോസ്, എട്ട് മണിക്ക് മത്സരം തുടങ്ങുകയും ചെയ്യും. ഏറ്റവും വലിയ ആശ്വാസ വാർത്ത, ഈ മത്സരം നടക്കുന്ന ബാർബഡോസിൽ ഇപ്പോൾ മഴയില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ സെമിയുടെയൊക്കെ തന്നെ ആവേശം കെടുത്തിയ മഴ ഇന്നില്ലെങ്കിൽ വലിയ ഒരു ആവേശ പോരാട്ടം നമുക്ക് കാണാമെന്ന് തന്നെയാണ്. എന്തായാലും ടീമുകളൊക്കെ തന്നെ ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവർ പരിശീലനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവസാന ഘട്ട വാമപ്പ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ കാണികളും സ്റ്റേഡിയത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ വലിയ ഒരു ഇന്ത്യൻ കാണികളുടെ ബാഹുല്യം തന്നെയാണ് ഉള്ളത്. ഒരുപാട് കാണികൾ എത്തുന്നുണ്ട്. ഇന്ത്യക്കാരായ ആളുകളും ട്രാവലിംഗ് ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് പേരും ഒക്കെ തന്നെ ഈ വെസ്റ്റ് ഇൻഡീസിലെ സ്റ്റേഡിയത്തിൽ, ബാർബഡോസ് സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു ആവേശ പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മത്സരത്തിന്റെ കണക്കുകളിലേക്കും കാര്യങ്ങളിലേക്കും വരികയാണെങ്കിൽ രണ്ടാം കിരീടം ലക്ഷ്യമിട്ടാണ് നമ്മുടെ ഇന്ത്യ ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഏഴിൽ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിലാണ് ഇന്ത്യ ആദ്യമായി കിരീടം നേടുന്നത്. അതിനുശേഷം നടന്ന പതിനേഴ് വർഷം ഈ എട്ട് ടൂർണമെന്റുകൾ ഇതിലൊന്നും തന്നെ ഇന്ത്യക്ക് കിരീടം നേടാനായിട്ടില്ല. സമീപകാലത്ത് ഏകദിന ലോകകപ്പിന്റെയും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെയും ഒക്കെ തന്നെ ഫൈനൽ തോറ്റതിന്റെ ഒരു നിരാശ കൂടിയുണ്ട്. അതെല്ലാം മറികടന്നുകൊണ്ട് ഒരു കിരീടം തന്നെയാണ് ഇന്ത്യ ഇന്ന് ലക്ഷ്യമിടുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഇതിഹാസ താരം പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ ഒരു വിടവാങ്ങൽ മത്സരം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒന്നര പതിറ്റാണ്ടിൽ നീണ്ട കളിക്കാരൻ എന്ന നിലയിലുള്ള കരിയർ, അതിനുശേഷം പരിശീലകനായി ഇന്ത്യൻ ടീമിനൊപ്പമുള്ള സമീപകാലത്തെ ഏറെക്കാലം ഒക്കെ, അതിനൊക്കെ ശേഷം രാഹുൽ ദ്രാവിഡ് ഒരുപക്ഷെ ആ ചുമതലകളിൽ നിന്നൊക്കെ ഒഴിയുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ആ തിരക്കിട്ട ആ ഒരു ഷെഡ്യൂളിൽ നിന്ന് ദ്രാവിഡ് മാറി നിൽക്കുകയാണ്. ഇന്നാണ് രാഹുലിന്റെ അവസാന മത്സരം. അത് രാഹുലിനൊരു ഉഗ്രൻ യാത്രയയപ്പ് തന്നെ ഇന്ത്യക്ക് കൊടുക്കേണ്ടതുണ്ട്. അതൊരു കിരീടത്തോടു കൂടി തന്നെ ആവണം. കാരണം കളിക്കാരൻ എന്ന നിലയിൽ ലോകകപ്പ് നേടാനൊന്നും രാഹുലിനായിട്ടില്ല. പക്ഷേ രാഹുൽ ഇത്തവണ അത് നേടിക്കൊടുത്തുകൊണ്ട് രാഹുലിനെ നമുക്ക് യാത്രയാക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക ആവട്ടെ പലകുറി അവർ സെമിയിൽ തട്ടി വീണ ടീമാണ്. പക്ഷേ ഇത്തവണ ആദ്യമായി ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നു. ആദ്യ അവസരത്തിൽ തന്നെ കിരീടം നേടാമെന്ന പ്രതീക്ഷയിലാണ് ദക്ഷിണാഫ്രിക്ക എത്തുന്നത്.
ഏ, അനിൽ വാസുദേവ്, thank you. Twenty twenty ലോകകപ്പിന്റെ ആവേശ ഫൈനൽ തുടങ്ങാൻ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ.